Hi friends, welcome to my YouTube channel. ഞാൻ ബെൻസി. നമ്മുടെ channel name help me Lord. ഇന്നത്തെ വീഡിയോ നമ്മുടെ വീടുകളിലെ കുട്ടികൾക്ക് വേണ്ടി സ്പെഷ്യൽ വീഡിയോ ആണ്. എല്ലാവരുടെയും പരാതിയാണ് മക്കളൊക്കെ നല്ല ആക്റ്റീവാണ്, പക്ഷെ പഠിക്കാനിരിക്കുമ്പോൾ ഉറക്കം തൂങ്ങും, ഓർമ്മ നിൽക്കുന്നില്ല എന്നൊക്കെ. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും ഗുണമുള്ളത് തന്നെയാണ് ഈ വീഡിയോ. പക്ഷേ എല്ലാവരും തങ്ങളുടെ കുട്ടികൾ നന്നായി പഠിച്ച് നല്ല മാർക്ക് വാങ്ങി ജയിക്കണം, മിടുക്കന്മാരും മിടുക്കികളുമാകണമെന്നൊക്കെ ആഗ്രഹിച്ച് അവരുടെ ഓർമ്മശക്തി നന്നാക്കാൻ വേണ്ടി പരസ്യങ്ങളിൽ കാണുന്ന പലതും വാങ്ങിക്കൊടുത്ത് പരീക്ഷിക്കാറുമുണ്ട്. അപ്പോൾ ഈ ഉറക്കം തൂങ്ങലും ഓർമ്മശക്തി നിൽക്കുന്നില്ല എന്നൊക്കെ പരാതിയുള്ള കുട്ടികൾക്കുള്ള മരുന്ന് നമ്മുടെ പറമ്പുകളിൽ തന്നെയുണ്ട്. ഇനി വിദേശത്തുള്ളവരാണെങ്കിൽ ഏത് പച്ചക്കറി കടകളിലും സൂപ്പർ മാർക്കറ്റുകളിലും ഈ സാധനം ലഭ്യമാണ്. ഒന്നുകൂടി പറയട്ടെ, കുട്ടികൾക്ക് മാത്രമല്ല ഇപ്പോൾ വലിയ ആളുകൾക്കും ഉള്ള പ്രശ്നം തന്നെയാണ് ഈ ഓർമ്മക്കുറവൊക്കെ. അപ്പോൾ എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന ഒന്നാണ് ഞാൻ പറയുന്നത്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ മുരിങ്ങയ്ക്കയാണ്. നമ്മുടെ പച്ചക്കറികളിൽ ഏറ്റവും ഗുണമുള്ള ഒരു മാന്ത്രിക മരമാണ് മുരിങ്ങ എന്ന് പറഞ്ഞാലും തരക്കേടില്ല. മുരിങ്ങയ്ക്കയുടെ അത്ഭുത ഗുണങ്ങളെക്കുറിച്ച് നിങ്ങൾക്കറിയാത്ത പലതുമുണ്ട്. അത് ഞാനൊരു സ്പെഷ്യൽ വീഡിയോ തയ്യാറാക്കുന്നുണ്ട്. പക്ഷേ ഇത് ഇങ്ങനെ ഇടുന്നതിന് കാരണം ഞാൻ മറ്റേ വീഡിയോയിൽ ഇടയ്ക്ക് ഇത് പറയുമ്പോൾ പലരും അത് വേണ്ട രീതിയിൽ ശ്രദ്ധിക്കില്ല. അതുകൊണ്ട് ഇത് വളരെ വിലപ്പെട്ട ഒരു ടിപ്പായതുകൊണ്ട് സ്പെഷ്യലായി ഇടുന്നു. ഇനി ഈ മുരിങ്ങയ്ക്ക പാചകം ചെയ്യേണ്ടത് സാധാ എണ്ണയിലല്ല, കടുകെണ്ണയിലാണ്. ചെയ്യേണ്ട വിധം പറയാം. ഈ മുരിങ്ങയ്ക്ക അല്ലെങ്കിൽ അതിൻ്റെ ഇല, ഇത് രണ്ടും കൂടി മിക്സ് ചെയ്താണേൽ അങ്ങനെ. ഇത് കടുകെണ്ണയിൽ പാചകം ചെയ്ത് കുട്ടികൾക്ക് കൊടുക്കുക. ഡെയിലി കൊടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ, അതല്ല എങ്കിൽ ആഴ്ചയിൽ മൂന്നോ നാലോ ദിവസം ഇതിൻ്റെ ബാജി കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്താൽ ഒന്നോ രണ്ടോ ആഴ്ചയ്ക്കകം നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടികളിൽ വരുന്ന മാറ്റം കാണാൻ സാധിക്കും. അവർ പഠനത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ തുടങ്ങും, ആ ലേസിനെസ് മാറിക്കിട്ടും, അവർ വായിക്കുന്ന നോട്ട്സ് അവരുടെ മെമ്മറിയിൽ പെട്ടെന്ന് കയറും. അതായത് ഓർമ്മശക്തിക്കും ബുദ്ധിക്കും വളരെ പ്രധാനം ചെയ്യുന്ന ഒന്നാണ് മുരിങ്ങയ്ക്ക, അതുപോലെ കടുക്, കടുകെണ്ണ, പിന്നെ ഈ കടുക് പൊടിച്ചത് വാങ്ങാൻ കിട്ടും, ഇതൊക്കെ. അപ്പോൾ ഇത് നിങ്ങൾ ഒട്ടും മറക്കരുത്, കടുകെണ്ണയിൽ തന്നെ വേണം പാചകം ചെയ്യാൻ. എനിക്കറിയാം ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ഈ പച്ചക്കറികൾ കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആഹാരം കൊടുത്താൽ പല കുട്ടികൾക്കും അവർ പച്ചക്കറികൾ സൈഡിൽ മാറ്റിവെക്കും. എൻ്റെ ചേച്ചിമാർ ചെയ്യുന്നത് കഴിവതും സാമ്പാറും അവിയലും ഒക്കെ ഈ പച്ചക്കറികൾ എത്രയും വെന്തുടയ്ക്കാമോ അത്രയും ഉടയ്ക്കും, അല്ലെങ്കിൽ മിക്സിയിൽ അടിച്ചൊക്കെ ചേർക്കും. എന്നിട്ട് പറയുന്നത് എന്തുവാ, ഇതുങ്ങളുടെയൊക്കെ വയറ്റിൽ എങ്ങനെയെങ്കിലും വെജിറ്റബിൾസ് ചെല്ലട്ടെ എന്ന്. അപ്പോൾ 75% കുട്ടികളും ഈ കാറ്റഗറിയിലുള്ളതാണ്. അതുകൊണ്ട് എന്താ, കണ്ണിന് കാഴ്ചയില്ല, കുഞ്ഞിലെ മുതലേ കണ്ണടയായി, ടിൻ ഫുഡ് കഴിച്ച അമിതവണ്ണം, ചിക്കനും ഫിഷും ഫ്രൈ കൊടുത്താലേ കഴിക്കൂ, അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റ് ഫുഡ്, ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ കുട്ടികളുടെ രീതികൾ. ഏത് കുട്ടികളെ നോക്കിയാലും ഇതൊക്കെയാണ് അവരുടെ രീതികൾ. എന്നെ കേൾക്കുന്ന നിങ്ങളുടെ കുട്ടികൾക്ക് ഇങ്ങനെയൊക്കെയുള്ള ശീലമുണ്ടെങ്കിൽ ദയവായി അത് മാറ്റണം. വീട്ടിലുണ്ടാകുന്ന ഭക്ഷണങ്ങൾ അതെന്തായാലും കഴിക്കാൻ ശീലിപ്പിക്കണം. അതിൻ്റെ ഗുണങ്ങൾ പറഞ്ഞവരെ മനസ്സിലാക്കണം.
ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇലക്കറികൾ കഴിവതും പകൽ സമയത്ത് കഴിക്കാൻ ശ്രമിക്കുക, രാത്രി അവോയ്ഡ് ചെയ്യുക. ഈവനിങ് ആഫ്റ്റർ 6 o'clock അത് ആ സമയം കഴിഞ്ഞ ശേഷം ഈ ഇലക്കറികൾ കഴിക്കാതെ ഇരിക്കുക. കാരണം ഈ രാത്രി അത് കഴിക്കുമ്പോൾ ചിലർക്കത് ശരീരത്തിൽ റിയാക്ഷൻ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പകൽ കഴിക്കുമ്പോഴാണ് നമുക്ക് വേണ്ട രീതിയിൽ ശരീരത്തിന് ഗുണങ്ങൾ കിട്ടുന്നത്. അപ്പോൾ ഇത് ട്രൈ ചെയ്യുക. ഇനി കടുകെണ്ണയിൽ പാചകം ചെയ്താൽ അതിൻ്റെ സ്മെൽ വരില്ലേ എന്ന് സംശയമുള്ളവരുണ്ടെങ്കിൽ അത് കടുകെണ്ണയിൽ പാചകം ചെയ്താൽ സ്മെൽ വരാതിരിക്കാൻ എന്ത് ചെയ്യണമെന്ന് ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമെന്ന് തോന്നുന്നുവെങ്കിൽ, ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എൻ്റെ അറിവിലുള്ള അടുത്ത ടിപ്പുമായി ഉടൻ വരാം. Till then bye, have a blessed day.